ശ്യാമേ, നമ്മുടെ പ്രേക്ഷകർ കഴിഞ്ഞ കുറച്ച് ദിവസമായി ശ്യാമിനെ കണ്ണാടി വെച്ചാണ് കാണുന്നത്. ധാരാളം കമൻറ്റുകളും ഒക്കെ വരുന്നുണ്ട്, പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും കമൻറ്റുകൾ വരുന്നുണ്ട്. ഇതൊരു താങ്കൾ ഒരു ജാടയുടെ ഭാഗമായി അഹങ്കാരിയായതുകൊണ്ട് പെട്ടെന്ന് അഹങ്കാരിയായി കണ്ണാടിയൊക്കെ വെച്ച് വന്നിരിക്കുകയാണെന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം മനസ്സിലാക്കി കമൻറ്റ് ചെയ്യുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളും നമ്മുടെ പ്രേക്ഷകരുടെ കൂട്ടത്തിലുണ്ട്. എന്തായാലും ഇപ്പോൾ കണ്ണിന് എങ്ങനെയുണ്ട്?
കണ്ണിൽ നല്ല കുറവ് മാറ്റമുണ്ട്. ഏതാണ്ട് ഒരു അറുപത് ശതമാനത്തോളം റിക്കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
പറ്റിയിട്ടുണ്ട്.
പിന്നെ ഈ വലത് കണ്ണ് വെച്ചിട്ട് നമുക്ക് ഈ നമ്മുടെ സ്റ്റുഡിയോയിൽ ഉപയോഗിക്കുന്ന ഈ ലൈറ്റ് സാധാരണ ജോണേട്ടൻ കണ്ണാടി വെക്കാതിരുന്നാൽ തന്നെ മനസ്സിലാവുമല്ലോ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ലൈറ്റിൻ്റെ വെളിച്ചം എത്രത്തോളമാണെന്ന്.
അതെ അതെ, വന്ന് നമുക്ക്
അതെൻ്റെ കണ്ണിന് താങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കണ്ണിന് അധികം സ്ട്രെയിൻ കൊടുക്കാൻ ഇപ്പം ഈ ഘട്ടത്തിൽ പറ്റത്തുമില്ല.
ആ
അപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഈ ഈ ഒരു കണ്ണാടി യൂസ് ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല പൊടി അടിക്കാൻ പറ്റില്ല. അപ്പോൾ അത്ര അതുകൊണ്ടാണ് കണ്ണാടി ഉപയോഗിച്ചിരിക്കുന്നത്.
അതുകൊണ്ടാണ് കണ്ണാടി വെച്ചിരിക്കുന്നത്.
അല്ല ശ്യാം കുറച്ച് ശമ്പളമൊക്കെ വാങ്ങിക്കൂട്ടി ഇതാ ഇനിയിപ്പോൾ ഇനി മുതൽ ഒരു ഒരു സ്റ്റുഡിയോയ്ക്ക് അകത്ത് വരെ കണ്ണാടി വെച്ച് വന്നിരിക്കുന്നതല്ല, ഇതൊരു രസത്തിന് ഉപയോഗിക്കുന്നതല്ല,
പ്രേക്ഷകർക്ക് നമ്മുടെ ശ്യാം അഹങ്കാരിയായി മാറിയിരിക്കുന്നു. അല്ല,
രസത്തിന് ഉപയോഗിക്കുന്നൊരു സാധനമല്ല. ഇവിടെ തരുന്ന ഇവിടുത്തെ കിട്ടുന്ന ശമ്പളമെല്ലാം കൊണ്ടുപോയി ആശുപത്രി കൊടുത്തോണ്ടിരിക്കുക.
നമ്മുടെ
തുടങ്ങാം.
തുടങ്ങാം. അപ്പോൾ എന്തായാലും പ്രേക്ഷകർക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് കണ്ണട വെച്ചിരിക്കുന്നത്? പലരും വന്നിട്ട് കണ്ണട മാറ്റൂ എന്ന്, അത് സ്നേഹം കൊണ്ട് പറയുന്നതാണ് കണ്ണാടി മാറ്റൂ എന്ന് പറയുന്നത് പറയുന്നത് കാരണം അവർ കണ്ടുകൊണ്ടിരുന്ന ഒരു മുഖമാണല്ലോ, പെട്ടെന്ന് അതിലേക്ക് ഒരു തടസ്സം പോലെയൊക്കെ കണ്ണാടി വരുമ്പോൾ അവർക്കും അത് ഒരു ബുദ്ധിമുട്ട് പോലെ, അതുകൊണ്ട് ആ സ്നേഹം കൊണ്ട് പറയുന്നതാണ്. എന്തായാലും അതിനൊരു ക്ലാരിറ്റി ഇപ്പം ശ്യാം തന്നെ വരുത്തിയിട്ടുണ്ട്.
നമ്മുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ഒരിക്കലും ഞാൻ വാർത്തയാക്കാൻ ഒരിക്കലും ശ്രമിക്കാറില്ലായിരുന്നു.
ഇല്ല, അതെ അതെ
പിന്നെ ഗതികെട്ട അവസ്ഥയിലാണ് പലപ്പോഴും അതൊക്കെ ചോദിക്കുമ്പോൾ മാത്രമാണ് ഈ മറുപടി പറയാറ്.
അതെ അതെ അതെ
അങ്ങനെ അങ്ങ് അങ്ങേയറ്റം ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു പേഴ്സണൽ വിഷയം ചർച്ച ചെയ്യുന്നൊരു സ്ഥലമല്ല, നമ്മൾ ആരോഗ്യ പ്രശ്നം ചർച്ച ചെയ്യാനുള്ള ഇടമല്ല വാർത്താ നേരം.
അതെ അതെ നമുക്കത് അല്ലല്ല, അതെ
പ്രേക്ഷകർക്കറിയേണ്ടത് വാർത്തയാണ്. നമ്മൾ നമ്മുടെ ജോലിയും അതാണ്.
വാർത്തയാണ്.
നമ്മൾ ചെയ്യുന്ന ജോലി ശരിക്കും ഒരു പോസ്റ്റ്മാൻ്റേതാണ്. അതായത് ഒരു സന്ദേശം ലഭിക്കുന്ന ഒരു സന്ദേശം അത് ശരിയായ വശത്തോടു കൂടി ആളുകളിലേക്ക് എത്തിക്കുക.
എത്തിക്കുക.
നമ്മൾ ശരിക്കും ഒരു പോസ്റ്റ്മാനാണ്, നമ്മളൊരു ജഡ്ജോ കാര്യങ്ങളോ ഒന്നുമല്ല. സാധാരണ ഒരു പോസ്റ്റ്മാൻ ചെയ്യുന്ന ജോലിയാണ് നമ്മളും.
ജഡ്ജ് ജഡ്ജാണെന്ന് പറയുന്ന ആളുകളുമുണ്ട്.
അത് പറയട്ടെ, അതൊന്നും ഒരു വിഷയത്തിൽ നമ്മുടെ ഒരു അഭിപ്രായം പറയാമല്ലോ. സാധാരണ വ്യക്തികളും പറയാറുണ്ട്. ഇപ്പോൾ പിന്നെ നമ്മൾ ഈ ഒരു കുറച്ച് പേർ കൂടിയിരിക്കുമ്പോൾ ചർച്ച ചെയ്ത് പല വിഷയങ്ങളും ചർച്ച ചെയ്യാറുണ്ട്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമായിരിക്കും. നമ്മളിവിടുന്ന് തെറിയൊന്നും വിളിച്ച് പറയുന്നല്ലോ.
അതെ,
പിന്നെ അവൻ ഇവൻ എന്നൊക്കെ വിളിക്കാറുണ്ട്. അത് അവൻ ഇവൻ എന്ന് വിളിക്കേണ്ടവന്മാരെ വിളിക്കും, അത് ഇനിയും വിളിക്കും.
വിളിക്കും.
അതങ്ങനെ തന്നെയാണ്.
അതെ, അങ്ങനെ തന്നെ മുന്നോട്ട് പോകണം. എന്തായാലും ഇന്ന് നമുക്ക് നമ്മൾ നിരന്തരം രണ്ട് മൂന്ന് ദിവസമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തിൻ്റെ ഒരു ഫോളോ അപ്പാണ്. അത് ആശുപത്രിയിൽ റിക്കവറായി വന്നിരിക്കുന്നു ഷെമീന, ഷെമി അഫാൻ്റെ അമ്മ. അവർ പിന്നെ ഭർത്താവിനോടും ഒക്കെ പറഞ്ഞിരിക്കുന്നു, പിന്നെ കട്ടിൽ നിന്ന് വീണതാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. മജിസ്ട്രേറ്റിൻ്റെ മുമ്പിലും അങ്ങനെ തന്നെയാണ് മൊഴി കൊടുത്തിരിക്കുന്നതെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ പറ്റുന്നത്. കട്ടിൽ നിന്ന് വീണതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ അഫാൻ്റെ പിതാവ് ഗൾഫിൽ നിന്ന് വന്നു വന്നിട്ട് അദ്ദേഹം പറയുന്നത് ഇത്രയും രൂപ, അതായത് ഭീമമായ ലക്ഷങ്ങൾ, അറുപത്തഞ്ച് എഴുപത് ലക്ഷത്തോളം രൂപയുടെ കടമാണ്.
ഉം.
ഈ കടബാധ്യതയെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു എന്നാണ്.
ഉം.
ആദ്യഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കിയത് ഈ കാശെല്ലാം ഇവിടുന്ന് കടം വാങ്ങിച്ചിട്ട് ഗൾഫിലുള്ള പിതാവിന് അയച്ചു കൊടുക്കുന്നു കടം തീർക്കാൻ. പക്ഷേ അങ്ങനെ അല്ല എന്നാണ് പിതാവ് പറയുന്നത്.
ഉം.
ഈ ഈ കടത്തെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു, ഇതൊരു വലിയ തുകയാണ്, ഇത് എങ്ങനെ വീട്ടും?
ഉം.
അപ്പോൾ ഇതെല്ലാം ഈ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ മനുഷ്യൻ്റെ ഒരു പുതിയ കാലത്തെ മനുഷ്യൻ്റെ ഒരു അമിത ഭ്രമമുണ്ട്, ആഡംബര ഭ്രമം, അതിൻ്റെയും കൂടെ ഭാഗമാണോ അത്? അത് മരണം വിളിച്ചു വരുത്തിയോ?
എനിക്ക് ഈ ഇന്നലെയാണ് ഇവരുടെ മൊഴി ആറ്റിങ്ങലിൽ നിന്നുള്ള മജിസ്ട്രേറ്റ് എത്തി രേഖപ്പെടുത്തിയത്. രേഖപ്പെടുത്തിയപ്പോൾ ഈ ഷെമീന, നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെ പറഞ്ഞു, ഇത് ഇവർ ഈ മൊഴി അട്ടിമറിക്കും.
ആ നമ്മൾ ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു, ചർച്ചയിൽ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തപ്പോഴും പോലീസിനതൊരു ആശങ്കയായിരുന്നു. നമുക്കറിയാവുന്ന പോലീസ് ഉദ്യോഗസ്ഥരോടൊക്കെ, ആ സംഘത്തിലുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥരെ അറിയാമല്ലോ, എനിക്ക് കുറച്ച് പേരെ നമുക്കറിയാവുന്ന പേഴ്സണലി വ്യക്തിപരമായി അറിയാവുന്നവർ അതിനകത്തുണ്ട്. അപ്പോൾ അവരോട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നൊരു കാര്യം, അന്ന് തന്നെ അവർ പറഞ്ഞത് ഇവർ ഈ മൊഴി പറയാൻ സാധ്യത കുറവാണ്.
കുറവാണ്.
കാര്യം ഒരേ കാര്യമാണ് ഇവർ ആവർത്തിക്കുന്നത്. ഡോക്ടറിനോട് ആവർത്തിച്ചു, നേരത്തെ എത്തിയ പോലീസ് സംഘത്തോട് പറഞ്ഞു, ഇന്നലെ ഭർത്താവ് വന്നപ്പോൾ ഭർത്താവിനോട് പറഞ്ഞു, അത് കഴിഞ്ഞ് മജിസ്ട്രേറ്റ് എത്തിയപ്പോൾ മജിസ്ട്രേറ്റിനോടും അവർ മൊഴി ഇത് ഇതാണ് മൊഴി പറഞ്ഞിരിക്കുന്നത്.
ഭർത്താവിനോട് പറയുന്നു.
മജിസ്ട്രേറ്റ് നേരിട്ടെത്തുക എന്ന് പറയുന്നത് അത്യന്തം ഗുരുതരമായി അസുഖം ബാധിച്ച് കിടക്കുന്ന ഇര അല്ലെങ്കിൽ പ്രതി, അവരുടെ മൊഴിയാണ് മരണമൊഴി എന്ന രീതിയിൽ രേഖപ്പെടുത്താറുള്ളത്. വളരെ പ്രധാനപ്പെട്ട മൊഴിയാണ്, വളരെ സീരിയസ് ആയിട്ടുള്ള മൊഴിയാണ്. ഇപ്പം ഗ്രീഷ്മയുടെ കേസാണെങ്കിൽ ഷാരൂണിൻ്റെ മൊഴി അവർ ഗ്രീഷ്മ പലതവണ എടുത്ത് ഗ്രീഷ്മയുടെ അഡ്വക്കേറ്റ് കോടതിയിൽ വെച്ചതാണ്, മരണമൊഴി ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. അതുപോലെ ഈ ഷെമി പറയുന്നത്, ഷെമീന, ഷെമി എന്നാണ് അവരെ വിളിക്കാറുള്ളത് എല്ലാവരും. അപ്പോൾ ഈ ഷെമി പറയുന്നത് ഞാൻ കട്ടിൽ നിന്ന് വീണതാണ്, മകനിതിൽ യാതൊരു പങ്കുമില്ല.
വീണതാണ്.
മരണമൊഴി എടുക്കുമ്പോൾ ഈ മജിസ്ട്രേറ്റ് ഈ പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യുന്ന പോലെ ഒന്നും മജിസ്ട്രേറ്റ് ചോദിക്കില്ല. മജിസ്ട്രേറ്റ് കാര്യങ്ങൾ ചോദിക്കും, അതിന് പറയുന്ന മറുപടികൾ അത്ര ആ പിന്നെ അതിനെ ക്രോസ് ചെയ്യാൻ നിൽക്കില്ല.
രേഖപ്പെടുത്തും.
പോലീസാണെങ്കിൽ അതിനെ ക്വസ്റ്റ്യൻ ഒരു ക്വസ്റ്റ്യൻ ചെയ്യുക എന്ന് പറയുന്നത്, ഇൻട്രോവേഷൻ എന്ന് പറയുന്ന സാധനത്തിന് ഈ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യങ്ങളുണ്ടാവും. ഒരു ചോദ്യം ചോദിക്കും, അതിന് മറുപടി കിട്ടുന്നു, അതിൽ പിന്നെ ക്രോസ് ചെയ്യാൻ പോലീസ് നോക്കും. മജിസ്ട്രേറ്റ് അങ്ങനെയല്ല, അതിൽ പിടിച്ച് ചോദിക്കും.
അതിപ്പിടി അതിപ്പിടിച്ച് ചോദിക്കും.
മജിസ്ട്രേറ്റ് അങ്ങനെയല്ല, മജിസ്ട്രേറ്റ് ഈ പറയുന്നതെല്ലാം രേഖപ്പെടുത്തും മരണമൊഴി. അവസാനം ഈ പറയുന്ന പോലെ നിങ്ങളുടെ മൊഴി ഈ കിടക്കുന്ന ഗുരുതരാവസ്ഥയിൽ കിടക്കുന്ന ആളെ അല്ലെങ്കിൽ അവർക്കൊപ്പം നിൽക്കുന്ന ആളെ വായിച്ച് കേൾപ്പിച്ച് ഒരു തമ്പ് ഇംപ്രഷൻ തമ്പ് ഇംപ്രഷൻ സൈൻ ചെയ്യാൻ പറ്റാത്ത ആളാണെങ്കിൽ തമ്പ് ഇംപ്രഷൻ മേടിക്കും.
വായിച്ച് കേൾപ്പിക്കും.
ഇതാണ് ഇതിൻ്റെ പരിപാടി. അപ്പോൾ ഇവർ ഈ മൊഴി വീണ്ടും അട്ടിമറിക്കുകയാണ്.
ഈ കേസ് അട്ടിമറിച്ച് പോകുക കൊണ്ടുപോവുകയാണ്.
അല്ല, നമ്മൾ ഇന്നലെ ഈ ഈ ഒരു സംശയമുള്ളത് ഇ- ഇവർക്കിപ്പോഴും മറ്റുള്ളവർ മരണപ്പെട്ടു എന്നുള്ളത് അവരെ അറിയിച്ചിട്ടില്ല.
ഇല്ല, അറിയില്ല.
ഉം.
അതാണ് അവരുടെ പ്രശ്നം.
അതാണ് പ്രശ്നം. അവരെ അത് ഉം.
ഈ സാഹചര്യം ഒരു വല്ലാത്ത സാഹചര്യമാണ്.
ഉം.
അതായത് ഷെമീനയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല ആർക്കും.
ഉം.
ഭർത്താവിനെ കൊണ്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല. ഭർത്താവ് എന്ന് പറയുന്നത് അങ്ങേയറ്റം തകർന്നിരിക്കുകയാണ് ആ മനുഷ്യൻ.
പിന്നെ അയാളുടെ ജീവിതത്തിൽ
അദ്ദേഹം ഏതാണ്ട് നാല് മാസമായിട്ട് പൂർണ്ണമായും ഒളിവിലാണ്, പൂർണ്ണമായും ഒളിവിലാണ് ദമാമിൽ.
ഉം.
കാര്യം അദ്ദേഹത്തെ അന്വേഷിക്കുന്നുണ്ട് അവിടെ. കടബാധ്യത മൂലം അവർ അവിടുത്തെ ആളുകൾ കൊടുത്തിരിക്കുന്ന പരാതിയിൽ അദ്ദേഹത്തെ അന്വേഷിക്കുന്നുണ്ട്. അദ്ദേഹം പോലും ഞെട്ടിപ്പോയി. ഇവിടെ എത്തിയപ്പോൾ ഇവിടെ അറുപത്തിയഞ്ച് ലക്ഷത്തിൽ കൂടുതലാണ് ഇവരുടെ കടം.
കടം.
ഇവരുടെ പിന്നെ കടബാധ്യത അറുപത്തഞ്ച് ലക്ഷത്തിൽ കൂടുതലാണ്.
ഉം.
ഇപ്പം ഞാൻ ആ പ്രദേശത്തെ ഒരാളുമായി ഇന്നലെ സംസാരിച്ചിരുന്നു.
ഉം.
അദ്ദേഹം പറഞ്ഞത് അത് ശരിയാണോ എന്ന് എനിക്കറിയില്ല, എങ്കിലും അതൊരു വിശ്വസനീയമായി എനിക്ക് തോന്നി. ഇവർ വളരെ ആർഭാടമായി ജീവിച്ചുകൊണ്ടിരുന്നവരാണ്, ആർഭാടമായിട്ട് ജീവിച്ചവരാണ്.
ഉം.
അപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കെയാണ് ഈ ഈ കോവിഡ് കാലം എത്തുന്നത്.
ഉം.
കോവിഡ് കാലം എത്തിയതോടുകൂടി ഇദ്ദേഹത്തിന് അവിടുത്തെ സാമ്പത്തിക പിരിമുറുക്കം, ഇത് റോൾ ചെയ്താണ് ഇദ്ദേഹം നിന്നത്.
നിന്നത്. ആ.
ഒരിടത്ത് നിന്ന് പണം മേടിക്കുക, അത് റോൾ ചെയ്ത് ബിസിനസ് നടത്തുക, പിന്നെ അതിൽ നിന്നുള്ള ലാഭം വെച്ച് അത് നികത്തുക.
ഉം.
ഇങ്ങനെ പണം, അതായത് ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ല.
ഇല്ല.
ആ ഇൻവെസ്റ്റ്മെൻറ്റ് സ്വന്തമായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല.
ഉം.
പുറത്തു നിന്നുള്ള പണം വെച്ച് ഇത് റോൾ ചെയ്ത് ബിസിനസ് നടത്തി അതിൻ്റെ ലാഭം വെച്ച് കയറി വന്ന, കഷ്ടപ്പെട്ട് കയറി വന്ന മനുഷ്യനാണ് ഈ റഹീം.
ഉം. ഉം.
ബുദ്ധിമുട്ടി ബുദ്ധിമുട്ട് അനുഭവിച്ച് കയറി വന്ന ഒരു മനുഷ്യനാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇങ്ങനെ റോൾ ചെയ്ത് നിൽക്കുമ്പോഴും അതിന് നല്ലൊരു ശതമാനം ഇവിടേക്ക് അയച്ചു കൊടുക്കുമ്പോഴും ഇവിടെ ഒരു ആർഭാടമായിട്ടുള്ള ജീവിതമാണ് ഇവരൊക്കെ നയിച്ചുകൊണ്ടിരുന്നത്.
ഉം.
ഇവൻ്റെ പഠനത്തെ പോലും ബാധിക്കാനുള്ള കാരണം, അതായത് ഇവൻ പഠനം പാതി വഴി ഉപേക്ഷിച്ചവനാണ്.
ഉപേക്ഷിച്ചു. ഉം.
ഉപേക്ഷിക്കാനുള്ള കാരണം ഈ ആർഭാട ജീവിതമാണ്. ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ഇവന് സാധനങ്ങൾ കിട്ടുന്നുണ്ട്, പിന്നെ ഇവൻ എന്തിനു പഠിക്കണം,
അതെ.
എന്തിനു പഠിക്കണം എന്നുള്ളൊരു ചിന്ത ഇവനുണ്ടാവുമല്ലോ. എനിക്ക് ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ സാധനങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പഠിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊരു ചിന്ത ചിലപ്പോൾ ആളുകൾക്ക് വരും.
ഉം.
ഇപ്പോൾ എൻ്റെ വീട്ടിൽ നല്ല സാമ്പത്തികമുണ്ട്, ജീവിക്കാനുള്ള എല്ലാ വകയുമുണ്ട്, ഇപ്പം ഞാൻ ചോദിക്കുന്ന എല്ലാ സാധനങ്ങളും എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ ചിന്തിക്കും, ഞാൻ എന്തിനാണ് അവിടെ പോയിരുന്ന് ആ കിട്ടലൊക്കേണ്ടത്?
വരും. ഉം.
അങ്ങനെ ചിന്തിക്കുന്നവരുമുണ്ട്.
ഉം.
എന്തിന് ഞാൻ ജോലിക്ക് പോകണം, ഇതൊക്കെ അനുഭവിക്കാനല്ലേ, എനിക്കുണ്ടാക്കിയിട്ടേക്കുന്ന സാധനങ്ങളല്ലേ ഇതല്ല.
ഉം.
അപ്പം ഞാനിതൊക്കെ അനുഭവിച്ച് ഇവിടെ ഇരുന്നാൽ പോരെ, വീട്ടിലിരുന്നാൽ പോരെ.
ഉം.
ഇറക്കി വണ്ടിയൊക്കെ എടുത്തൊന്ന് കറങ്ങി നാടൊക്കെ ചുറ്റി നടന്ന്, ഇവൻ നാടാകെ ചുറ്റുമായിരുന്നു ഇവൻ നാടാകെ ചുറ്റുമായിരുന്നു.
ഉം.
ഇവൻ രാത്രികാലങ്ങളിൽ ഇറങ്ങുന്നവൻ, രാത്രി ഒൻപത് മണിക്ക് ശേഷം വാഹനത്തിൽ ഇറ പുറത്തിറങ്ങുന്നവൻ നേരം പുലർച്ചെയാണ് ആ വീട്ടിലെത്താറുള്ളത് തിരിച്ച്.
ഉം.
ഇവനിങ്ങനെ ചുറ്റകമാണ്, ചുറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കറങ്ങി നടന്ന ഒരു ഒരാൾ, അതായത് ഈ പറയുന്ന ഈ വരവങ്ങ് കുറഞ്ഞു, വരവ് കുറഞ്ഞു.
ഉം.
ഇപ്പം ഈ പഴയൊരു മോഹൻലാലിൻ്റെ സിനിമ ഞാൻ പറയാം. ഇപ്പം മോഹൻലാൽ മധു ആണ് പിതാവ്. ഇപ്പം ഇദ്ദേഹം വളരെ റിച്ചായിട്ട് നിൽക്കുമ്പോൾ മോഹൻലാൽ അടിപൊളിച്ച് പൊളിച്ച് ജീവിക്കുകയാണ്. പെട്ടെന്ന് ഈ വരുന്ന പൈസയുടെ ഇത് കുറഞ്ഞു തുടങ്ങിയപ്പോഴാണ് ഇദ്ദേഹം നാട്ടിലെ ബിസിനസ് മുഴുവൻ തകർന്നു എന്നുള്ള കാര്യം അറിയുന്നത്.
ഉം.
അതായത് ഇപ്പോൾ ഈ ആർഭാടമായിട്ടുള്ള ജീവിതത്തിലെ ഇൻകം ഇല്ലാതായപ്പോൾ അതിൻ്റെ, പക്ഷേ ഇതിൽ നിന്ന് ഈ പറയുന്ന അഫാന് പിന്തിരിയാനും സാധിക്കില്ല.
ആഡംബര ജീവിതം നയിക്കാൻ തന്നെയാണ്.
ആ ആ ജീവിതം അങ്ങനെ തന്നെ പോകണം.
ഉം. ഉം.
അപ്പോൾ അതിനുവേണ്ടി ഇവർ പലതരത്തിലുള്ള പ്രവർത്തികൾ ചെയ്തു. ഒരിടത്തു നിന്ന് കടം മേടിക്കുക, ആ കടം മറ്റൊരാളിൽ നിന്ന് മേടിച്ച് നികത്തുക, ഇങ്ങനെ നീണ്ടുപോവുക.
ഉം.
ഇതിനിടയ്ക്ക് ഇവരൊരു ചിട്ടി നടത്തിയിട്ടുണ്ട്. ധാരാളം പേരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ചിട്ടി ഇവർ നടത്തിയത്.
ഉം.
അത് ഈ മറ്റേ ഈ ലത്തീഫിൻ്റെ ഭാര്യ സാജിദ അവർ ഈ ചിട്ടിയിൽ ചേർന്നിരുന്നു.
ഉം.
ഇവരുടെ കുടുംബത്തിനിടയിലെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഇതാണ്.
ഉം.
ഈ സാജിദ ചേർന്ന ചിട്ടി ചിട്ടി പിടിക്കുകയും ചിട്ടിയുടെ പണം ഈ ഷെമീനെ കൊടുക്കാതിരിക്കുകയും ചെയ്തു. ഇത് ഇവർക്കിടയിൽ ഒരു തർക്കം ഉണ്ടാക്കി. പോലീസിൻ്റെ കിട്ടിയ വിവരമാണ്.
ഉം. ഉം.
അപ്പോൾ പോലീസിന് കിട്ടിയ Afan ഇത് ശരിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ലത്തീഫും അഫാനും തമ്മിൽ ഈ ഏറ്റുമുട്ടൽ ഉണ്ടായി തുടങ്ങി.
ഉം. വാക്കുതർക്കം. ഉം. ഉം.
ഫോൺ വഴിയാണ് ഇവർ വെല്ലുവിളികൾ
ഉം.
തുടർന്നത്. ഈ ലത്തീഫിനെ കൊലപ്പെടുത്തുന്ന ദിവസം ഈ പണം നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞുകൊണ്ടാണ് ഈ Afan ആ വീട്ടിലേക്ക് ചെല്ലുന്നത്.
ഉം.
പണം എന്ന് നൽകാമെന്നുള്ള കാര്യം നേരിട്ട് സംസാരിച്ച് തീരുമാനമാക്കാൻ വേണ്ടിയാണ് ആ വീട്ടിലേക്ക് ചെല്ലുന്നത്. ചെന്ന ശേഷമാണ് ലത്തീഫിനെ പണം തന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യും എന്ന് ചോദിച്ചുകൊണ്ട് ഈ പിൻഭാഗത്ത് ചെന്ന് നിന്നിങ്ങനെ ചുമ്മാ നടക്കുന്ന കൂട്ടത്തിൽ സംസാരിച്ച് വളരെ കൂളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ബാക്കിൽ ചെന്ന് പെട്ടെന്ന് ലത്തീഫിനോട് ചോദിച്ചു, പിന്നെ പണം തന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു.
ഉം. ഉം. ഉം.
ലത്തീഫ് തിരിഞ്ഞു നോക്കുന്നതിന് മുമ്പേ അടി കിട്ടി, അടി പറ്റിച്ചു.
അടി കിട്ടി. ഉം. ഉം.
ഈ അടി പറ്റിച്ച് ലത്തീഫ് നിലവിളിക്കുന്ന സൗണ്ട് കേട്ട് തുടരെ തുടരെ ലത്തീഫിനെ അടിക്കുമ്പോഴാണ് ഈ സാജിദ് അവിടേക്ക് അടി കിച്ചണിൽ നിന്ന് ഓടി വരുന്നത്.
ഉം. ഉം.
പിന്നാലെ ഇവരെ പിന്നാലെ ഓടി ഇവർ തിരിഞ്ഞോടാൻ ശ്രമിക്കുന്നതിന് മുമ്പ് തന്നെ ഓടിച്ചെന്ന് ഇവരെ ഈ പുറത്തേക്കുള്ള വാതിലിനരികിലിട്ട് അടിച്ചു കൊന്നു കളഞ്ഞു.
ഓ.
അങ്ങനെയാണ് അവരെ അടിച്ചു കൊലപ്പെടുത്തുന്നത്.
ഉം.
ഇവരെ രണ്ടുപേരെയും കൊലപ്പെടുത്തിയ ശേഷമാണ് ഇവൻ ഈ ചുറ്റികയുമായി അവിടെ നിന്നും പുറത്തേക്ക് പോകുന്നത്.
ഉം.
ഈ വാഹനത്തിൽ പുറത്തേക്ക് പോകുന്ന ഇവൻ ഗേറ്റ് തുറന്നിട്ട് തന്നെ പോയി. ഗേറ്റ് അട അടയ്ക്കാതെയാണ് പോയത്. ആ വീടിൻ്റെ ഗേറ്റ് തുറന്നു കിടക്കുകയായിരുന്നു.
ഉം.
ഇവൻ ഇവൻ്റെ വീടിൻ്റെ ഗേറ്റ് പൂട്ടിയിട്ട് ആണ് ഇറങ്ങിയത്.
ഇറങ്ങിയത്. ആ, കാരണം അവിടെ അവിടെ അമ്മ കിടക്കുവാണല്ലോ.
അമ്മയെ അടിച്ച് അമ്മയോട് ഷെമി ഷെമി അവിടെ കിടക്കുകയാണ്. അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പിതാവ് ഇതൊന്നും അറിയുന്നില്ല. ഈ സാമ്പത്തിക ഞെരുക്കം ഒന്നും തന്നെ പിതാവ് അറിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ഈ ഉമ്മ ചെയ്യുന്ന പ്രവൃത്തി വളരെ എന്താ പറയുക, അവർ റിയാലിറ്റി അറിഞ്ഞോ അറിയാതെയോ ആയിക്കോട്ടെ, പക്ഷേ ഇത് ഇങ്ങനെ ചെയ്യാൻ പാടില്ല. മജിസ്ട്രേറ്റിന് മൊഴി കൊടുക്കുമ്പോൾ ഒന്നുകിൽ അവരുടെ ഒരു സാഹചര്യം ഉറപ്പാക്കിയ ശേഷം, അവരുടെ കണ്ടീഷൻ ഉറപ്പാക്കിയ ശേഷം മജിസ്ട്രേറ്റിനെ വിളിച്ചു വരുത്തണം. കണ്ടീഷൻ ഉറപ്പാക്കിയ ശേഷം അവരെ ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്തണമായിരുന്നു. മരിച്ചത് അഫ്സാൻ മരണപ്പെട്ടിട്ടുണ്ട്, അത് പറഞ്ഞാൽ തന്നെ ആ സ്ത്രീക്ക് കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാവും.
ഉം. അതെ, മനസ്സിലാവും. ഉം.
അഫ്സാൻ എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
അതെ അതെ അതെ.
കാര്യം അവർ ഉണർന്നപ്പോഴും, അതായത് ബോധം തിരിച്ചു വന്നപ്പോഴും അവർ ആദ്യം അന്വേഷിക്കുന്ന ഈ കുഞ്ഞിനെയാണ്.
ഉം.
അപ്പോൾ ആ കുഞ്ഞിനെ ഇവൻ തല്ലിക്കൊന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കുറച്ചുകൂടി ബോധ്യപ്പെട്ടാനെ. പിന്നെ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വശം, ഈ പിതാവ് ഇതൊന്നും അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നുള്ളൊരു പ്രശ്നം ഇവർക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു.
ഉം.
ഈ അഫ്സാൻ ഇതിനെക്കുറിച്ചൊന്നും ഒരു ധാരണ ഈ ഈ കുട്ടിക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു എന്ന് തോന്നുന്നു.
ധാരണയില്ല. ഉം.
ഈ കുട്ടിക്ക് ഇതിനെക്കുറിച്ചൊരു യാതൊരു ധാരണയില്ലായിരുന്നു. ഈ മകനും അമ്മയും തമ്മിലൊരു ബോണ്ടുണ്ട്.
ഉം.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, പോലീസ് പറഞ്ഞിടത്തോളം, മക മകനായിട്ടുള്ള അഫാനും അമ്മയായിട്ടുള്ള ഷെമിയും തമ്മിലൊരു ബോണ്ടുണ്ട് ഈ കാര്യത്തിൽ.
ഉം.
കടബാധ്യതയിൽ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചകൾ നടത്തുകയും ഇവർ പരസ്പരം ഈ വിഷയങ്ങളൊക്കെ സംസാരിക്കുകയും ഇവർ കുറച്ച് ദിവസം മുമ്പ് മരിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുകയും ഈ ഇവരുടെ സാന്നിധ്യത്തിൽ തന്നെ.
ഉം.
അപ്പോൾ ഇവൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഇവൾ ഒറ്റയ്ക്കാകും.
ഫർസാന.
ഫർസാന ഫർസാന ഒറ്റയ്ക്കാകുന്നതല്ല ഇവൻ്റെ പ്രശ്നം.
ഉം.
ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അവളെ വേറെ ആരെങ്കിലും, ആ കുട്ടിയെ വേറെ ആരെങ്കിലും കെട്ടിക്കൊണ്ടുപോകും.
അതെ അതെ, കല്യാണം കഴിക്കും.
ആ അത് ഇവന് സഹിക്കാൻ പറ്റില്ല.
ഉം.
ഇവൻ്റെ ഉള്ളിലെ ഈ പറയുന്ന പോലെ പൊസസീവ്നെസ്, പൊസസീവ്നെസ് അല്ല, എന്താ പറയുക, ഒരു തരം ആ ക്രൂരനായിട്ടുള്ള പിന്നെ കാമുകൻ.
ഉം. ഒരു ക്രൂരനായ കാമുകൻ. ഉം. ഉം.
അങ്ങനെയാണ് ഉമ്മയുടെ സാന്നിധ്യത്തിൽ ഇവൻ ഫർസാനയുമായിട്ട് സംസാരിക്കുന്നത്.
ഉം.
സംസാരിച്ചപ്പോൾ അപ്പോൾ തന്നെ ഈ സ്ത്രീ തിരുത്തണമായിരുന്നു, ഈ സ്ത്രീ തിരുത്തണമായിരുന്നു.
അതെ. ഉം.
അപ്പോൾ ഒന്നുകിൽ ഇവർ എന്താ എത്രയോ കടബാധ്യതകൾ ഉള്ള ആളുകളുണ്ട്, എല്ലാവരും അങ്ങ് എന്താ പറയുക കൂട്ടത്തോടെ.
അത് ഈ ഇന്ത്യയിൽ തന്നെ നമ്മൾ നമുക്കറിയാമല്ലോ, അമിതാഭ് ബച്ചൻ കടം കയറി മുടിഞ്ഞ്, അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർ. ഏ അപ്പോഴാണ് ആ ഷോ കിട്ടിയത്.
അദ്ദേഹത്തിനാണ് അന്നേരമാണ് ആ ഷോ കിട്ടിയത് ഷോ കിട്ടിയത് അതോടുകൂടി അദ്ദേഹം അദ്ദേഹം തിരിച്ച് തിരിച്ചു വന്നു.
അങ്ങനെ അദ്ദേഹം തിരിച്ച് തിരിച്ചു വന്നു.
അത് എങ്ങനെയും നമുക്ക് തിരിച്ചു വരാൻ പറ്റുക, അല്ലെങ്കിൽ പോട്ടെ, നിങ്ങൾ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോവും, ബാക്കിയുള്ളവരെ എന്തിനാണ്?
അതെ അതെ.
എനിക്കതിലെ ഏറ്റവും വലിയ വിഷമമുള്ളത് ആ പെൺകുട്ടിയുടെ കാര്യത്തിലും ആ കുഞ്ഞിൻ്റെ കാര്യത്തിലുമാണ്.
ഉം. കുഞ്ഞിൻ്റെ കാര്യത്തിലുമാണ്.
അവരുടെ രണ്ടുപേരുടെയും കാര്യത്തിൽ. ബാക്കിയുള്ളവരൊക്കെ ഒരു ഘട്ടം ജീവിച്ച് കഴിഞ്ഞവരാണ്.
ഉം.
ഇപ്പോൾ പിന്നെ അവരെ കൊന്നത് ശരിയാന്നല്ല പറയുന്നത്, അവരൊക്കെ ഈ ലോകത്തെ കാണുകയും ലോകത്തിലെ ഒരുമാതിരി സന്തോഷങ്ങളും ദുഃഖങ്ങളും ഒക്കെ അനുഭവിക്കുകയും എല്ലാ കാര്യങ്ങളും ഒക്കെ അനുഭവിച്ച് ഒരു ഘട്ടം എത്തിയവരാണ്. ഈ കുഞ്ഞുങ്ങൾ രണ്ടുപേരും എന്ത് ചെയ്തു? നന്നായി പഠിക്കുന്ന ഒരു പെൺകുട്ടി, അത് എം എസ് സി കെമിസ്ട്രിക്ക് പഠിക്കുന്ന ഒരു പെൺകുട്ടി, അത് എത്രത്തോളം ഇനി ജീവിതം എന്ത് കിടക്കുന്നു ആ കുട്ടിയുടെ.
അതെ.
അതിന്
പിന്നെ ആ ആ അത് മാത്രം ആ കുടുംബത്തിൻ്റെ ദുഃഖം.
ആ കുടുംബത്തിന് ഇരുപത്തൊന്ന് വയസ്സുള്ള പെൺകുട്ടിക്ക്, ഈ കുഞ്ഞ് പയ്യന് ഇരു പതിമൂന്ന് വയസ്സേ ഉള്ളൂ.
ഉം.
അവന് ഇവൻ കണ്ട ഇവൻ കണ്ടതിൻ്റെ ഒരു പകുതി പോലും ലോകം ആ കുഞ്ഞ് കണ്ടിട്ടില്ല. ഒരു ആഹാരം മേടിച്ചു കൊണ്ട് കൊടുക്കാമോ, പിന്നെ തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയി ഒരു കുഞ്ഞിനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ, സാധാരണ നമ്മൾ ഈ ശല്യക്കാരായ നായ്ക്കൾക്ക് ഈ ആഹാരത്തിൽ വിഷം ചേർത്ത് വിഷം ചേർത്ത് കൊടുക്കാറുണ്ട്.
ആഹാരത്തിൽ വിഷം വിഷം ചേർത്ത് കൊടുക്കും. ഉം.
ഞാൻ ഒരിക്കൽ മുമ്പ്, കുറേ കാലം മുമ്പ് ഒരു മനുഷ്യനെ ഞാൻ പരിചയപ്പെട്ടു. അപ്പോൾ ആ മനുഷ്യൻ ചെയ്ത പ്രവൃത്തി, ആ മനുഷ്യൻ്റെ വീട്ടിലൊരു നായ കയറി വരുമായിരുന്നു.
ഉം.
ഈ നായയോട് അയാൾ ചെയ്ത പ്രവൃത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ ഈ തല്ലിക്കൊന്നു കളഞ്ഞു.
ഓഹോ.
അതിനെ തല്ലിക്കൊന്നു.
ഉം.
അതിനെ തല്ലിക്കൊല്ലുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കാലടിച്ചൊടിച്ചിട്ടു അടിച്ചൊടിച്ചിട്ടു പിന്നെ അതിൻ്റെ ആദ്യത്തെ ഒരു കാലം അടിച്ചു, മുൻകാല് അടിച്ചൊടിച്ചപ്പോൾ അത് ഒരു കാല് കൊണ്ട് ഓടാൻ തുടങ്ങിയപ്പോൾ പൊൻകാലും അടിച്ചൊടിച്ചു.
ഉം. ഉം.
അടിച്ചൊടിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇത് ഭയങ്കര ക്രൂരമായിട്ടുള്ള പ്രവർത്തനം. അയാൾ എന്നോട് വിശദീകരിക്കുന്നു ആ നായയുടെ ശല്യത്തെ താൻ എങ്ങനെ തീർത്തു എന്നാണ് അദ്ദേഹം എന്നോട് വിശദീകരിക്കുന്നത്.
ഓ, അത് ശരി. ഉം. ഉം.
ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക, എന്താ പേരും വിവരമൊന്നും പറയുന്നില്ല.
ഉം. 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 ഉം.
അപ്പോൾ ഈ ഇദ്ദേഹം കൊലപ്പെടുത്തിയതാണ്, ആ നായയെ കൊലപ്പെടുത്തിയാണ്. ഒരു നായയോട് പോലും ആ ക്രൂരത. നമ്മളിപ്പോൾ സാധാരണ നമ്മുടെ പ്രേക്ഷകരിൽ പലരും ഇപ്പം വീട്ടിൽ നിന്നൊക്കെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ വിളിക്കുമ്പോൾ പലരും പറയുന്നത് നീ എത്ര ക്രൂരനായിട്ടാണ് ഇതിരുന്ന് പറയുന്നത്, നിൻ്റെ പ്രേക്ഷകരൊക്കെ ഇരുന്ന് കമൻറ്റ് ചെയ്ത് ദുഃഖിക്കുകയാണ്. ഞാൻ പറഞ്ഞു, നമുക്കത് പ്രേക്ഷകരെ ഈ വിഷയം അറിയിക്കുക, നമ്മൾ ചെയ്യേണ്ട പണിയാണ് ചെയ്യുന്നത്.
അതെ.
പ്രേക്ഷകർ ഇതൊക്കെ അറിഞ്ഞിരിക്കണം. അറിഞ്ഞിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം മനുഷ്യർ നമ്മുടെ ലോകത്ത് നമ്മുടെ ചുറ്റുമുണ്ട്. അത് നിങ്ങൾ അറിയേണ്ട ഗുണം, ഇത് അറിഞ്ഞിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന ഗുണമെന്ന് പറയുന്നത് നിങ്ങൾക്കൊരു മുൻകരുതലുണ്ടാകും.
ഉം.
എടുത്തു ചാടി ആരോടും പെട്ടെന്ന് കയറി ആ പ്രതികരിക്കാൻ പോവില്ല.
അതെ അതെ. ഉം.
അതാണ് സംയമനമാണ് ഈ ലോകത്ത് ഇപ്പം കേരളത്തിൽ ഏറ്റവും ആവശ്യം. എല്ലാ മനുഷ്യ മനുഷ്യർക്കും വേണ്ടുന്നത് സംയമനമാണ്. കാര്യം സംയമനം, നമ്മളിപ്പോൾ ശരി, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഒരു സംഘർഷം നടക്കുന്നു, അവിടെ ചെന്ന് ഇന്ന് മൊബൈലും പിടിച്ചുകൊണ്ട് നിൽക്കരുത്. അവിടെ ചെന്ന് മൊബൈലും പിടിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഈ അടി കൂടുന്നവരിൽ ഏതെങ്കിലും ഒരുത്തൻ ഇത് ശ്രദ്ധയിൽപ്പെടും, അവൻ പിന്നെ നിങ്ങളെ കൈകാര്യം ചെയ്യും.
അതെ.
അതാണ് ചെയ്യുന്നൊരു കാര്യം, അതാണ് സംഭവിക്കുന്നത്.
ഉം.
എല്ലാവർക്കും ഇപ്പോൾ ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ ഇത് ബോധ്യപ്പെട്ടു. ഒരു സംഘർഷം നടക്കുമ്പോൾ അതിപ്പോൾ പിടിച്ചു മാറ്റാനോ എത്തി നോക്കാനോ ഒന്നും ആരും ശ്രമിക്കാത്തത്,
പലപ്പോഴും ഈ പിടിച്ചു മാറ്റാൻ ചെല്ലുന്ന ആളുകളാണ് കൊല്ലപ്പെടുന്നത്.
കൊല്ലപ്പെടുന്നത് കൊല്ലപ്പെടുന്നത് കാര്യമായിട്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ ഒരു ഒരു എൻ്റെ അറിയാവുന്നൊരു സുഹൃത്ത് പിന്നെ തൃശ്ശൂരാണ്, ഞാൻ നേരത്തെ തൃശ്ശൂരിൽ നിന്ന് പരിചയപ്പെട്ടത്.
ഉം. ഉം.
ഇയാൾ പറഞ്ഞ അവിടെ ഒരു പിന്നെ നദിയിൽ ഒരു പിന്നെ പയ്യൻ മദ്യപിച്ച് വീണു. ഇവനെ എടുക്കാൻ ചെല്ലുമ്പോൾ ഇവൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്.
ഉം.
അപ്പോൾ ഇത് ഇയാൾക്ക് നീന്തലറിയാം, ഇയാൾ ചാടി രക്ഷപ്പെടുത്താൻ നോക്കിയപ്പോൾ ഇവൻ ഇയാളെ ചവിട്ടി താത്തുകൊണ്ട് കയറി വരാൻ നോക്കിയാണ്.
ഉം. ഉം. ഉം.
അവസാനം ഇവനെ മുടിക്ക് വലിച്ചിഞ്ഞ് പിന്നെ കരയ്ക്ക് കൊണ്ടിട്ടു.
ഉം.
അപ്പം അയാളെൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ ജീവൻ ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു, എൻ്റെ ജീവൻ പോയേനെന്ന്.
അത് ശരി. അല്ല, എൻ്റെ ഒരു അമ്മാച്ചൻ പണ്ട്, അത് നമുക്ക് ഓർമ്മയില്ല, നമ്മൾ കുട്ടിക്കാലത്ത് കേൾക്കുന്നത് നമുക്കൊന്നും ഓർമ്മയില്ല. ഇതുപോലെ തടസ്സം പിടിക്കാൻ പോയതാണ് മധ്യസ്ഥ. അവർ രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടാക്കുന്നതിൽ കണ്ടിട്ട് തടസ്സം പിടിക്കാനായിട്ട് പോയതാണ്. അപ്പോൾ തടസ്സം പിടിക്കാൻ മധ്യസ്ഥ പറയാൻ ചെന്ന ആളിനെ കുത്തിക്കൊന്നു. ഉം.
ഇതൊക്കെ പഴയ കഥകൾ.
ഉം.
ഇപ്പോഴത്തെ അവസ്ഥ അതൊന്നുമല്ല.
ഉം.
ഇപ്പോഴത്തെ അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരുടെയൊക്കെ മൈൻഡ് എന്ന് പറയുന്നത്, മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് ആ കട്ടച്ചോര കൊണ്ട് സോഡാ സർബത്ത് എന്നാണ് ഇവന്മാർ ചിന്തിക്കുന്നത്.
നമുക്ക് വിചാരിക്കാൻ പോലെ അല്ല. അതെ അതെ. ഉം. അങ്ങനെയുള്ള പാട്ടുകളൊക്കെ എഴുതി വയ്ക്കുന്നത് പിന്നെ എങ്ങനെ
അല്ല, ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ അതിനെയൊക്കെ ഒരു ശരിയാണെന്ന് കരുതുകയാണ്, ആവേശം പോലെ ജീവിക്കുകയാണ് ഇവന്മാർ.
ഉം. കരുതുകയാണ്. ഉം.
ഇവന്മാർ ചെയ്യുന്നൊരു പ്രവൃത്തി, അതുകൊണ്ടാണ് ഈ ആ കുട്ടിയെയും കൊന്നു കളഞ്ഞു. പക്ഷേ ഇവൻ ഇവനാണ് ആദ്യം, ഇവന് ജീവിക്കാൻ വയ്യെങ്കിൽ അവനങ്ങ് തൂങ്ങിച്ചെത്താ പോരെ.
ഉം.
ഞാനതാണ് പറയുന്നത്.
അല്ല, അവൻ അവന് ജീവിക്കണമല്ലോ. അവൻ മരിക്കാൻ ഒരു ഘട്ടത്തിലും താല്പര്യം ഉണ്ടായിരുന്നില്ല.
ആ അത് ശ്രദ്ധിച്ചെങ്കിൽ ലോക്കിട്ട് അങ്ങ് തീർന്നേക്കണം എന്ന് തന്നെ.
ഉം.
പിന്നെ ആര് ആരറിയാനാണ്?
കടബാധ്യത വരുത്തി വെച്ച ആളുകൾ ജീവിതം അവസാനിപ്പിക്കുക. അവർക്ക് അത് പിന്നെ വീട്ടാനുള്ള കഴിവില്ലെങ്കിൽ.
അതാ ഈ ഫർസാന എന്ത് കടമാണ് ഇവൻ ഉണ്ടാക്കി കൊടുത്തത്? ആ കുട്ടി പാവം അത് അതിൻ്റെ കഴുത്തെ കിടക്കുന്ന മാല വരെ ഇവൻ ഊരി കൊടുത്തു.
ഉം.
ഏ അങ്ങനെ ഒരു കുഞ്ഞിനെ ഉപദ്രവിക്കാൻ ഇവൻ എങ്ങനെ തോന്നുന്നു?
അത് നമ്മളീ പറഞ്ഞത് തന്നെയാണ് എൻ്റെ കാരണം.
അത് ഇത് തന്നെയാണ് കാരണം. അപ്പോൾ ഈ ഇത്രയൊക്കെ മനസ്സിലാക്കി ഒന്നുകിൽ ഇവരെ ഇതിൻ്റെ യാഥാർത്ഥ്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തുക.
അതെ.
ഇത്രയധികം പേരെ നിങ്ങളുടെ മകൻ തല്ലിക്കൊന്നു, നിങ്ങളെയും ഈ പരുവമാക്കുന്നത് നിങ്ങൾക്ക് മാത്രമല്ല, അവർ അവർ വിചാരിച്ചിരിക്കുന്നത് എന്നെ മാത്രമാണ് എൻ്റെ കുഞ്ഞ് ഉപദ്രവി എൻ്റെ മകൻ ഉപദ്രവിച്ചതെന്ന് വിചാരിച്ചിട്ടാണ് ഈ മൊഴി ഇപ്പോൾ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്.
ഉം. അവരെന്തോ ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ട.
ഇത് ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടിരിക്കുകയാണ് അവർ.
ഉം.
അപ്പോൾ അവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉമ്മ ചെയ്യേണ്ട ഒരു കാര്യം, ആ ഉമ്മ ആദ്യം ഇത് പറഞ്ഞ്, ഇവരുടെ ഭാഗത്തും പ്രശ്നമുണ്ട്. ഇവരെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ ഈ കഥ പൂർണ്ണമായും പറഞ്ഞു കൊടുക്കണമായിരുന്നു.
ഉം.
പൂർണ്ണ എ ടു സെഡ് കഥകൾ പറഞ്ഞു കൊടുക്കണം. കഥകൾ പറഞ്ഞു കൊടുത്ത ശേഷമായിരുന്നു മജിസ്ട്രേറ്റിന് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത് മരണമൊഴി എടുക്കാൻ.
ഉം.
അങ്ങനെ ചെയ്യാമായിരുന്നു. അതിവർ സ്റ്റേബിൾ ആവണമായിരുന്നു. സ്റ്റേബിൾ ആയ ശേഷം കഥകൾ പൂർണ്ണമായും പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ അവർ മൊഴി കൊടുത്തേനെ.
അതെ.
എന്നിട്ടും മൊഴി കൊടുത്തില്ലെങ്കിൽ അതിനെ കൂടുതൽ അന്വേഷിക്കേണ്ടി വരും.
ഉം. ഉം.
എന്നിട്ടും അവർ അവരുടെ മകനെ സംരക്ഷിക്കാൻ നിൽക്കുന്നെങ്കിൽ അത് കൂടുതൽ അന്വേഷിക്കേണ്ടി വരും.
അന്വേഷിക്കേണ്ടി വരും.
കാര്യം ഇളയ കുഞ്ഞ്, ഒന്നും അറിയാത്തൊരു കുഞ്ഞിനെ വരെ അവൻ തല്ലിക്കൊന്നിരിക്കുകയാണ്, തല്ലിക്കൊന്ന് പരുവാക്കിയിട്ടിരിക്കുകയാണ്.
ഉം.
ആ കുഞ്ഞിൻ്റെ തലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ചോര വാർന്നൊഴുകിയിരിക്കുന്നത്.
ഉം.
ആ തളം കെട്ടി നിൽക്കുകയാണ് അവിടെ.
ഉം.
ആ വീഡിയോ കണ്ടായിരുന്നോ? ഇല്ലല്ലോ, കാണാത്തതാണ് നല്ലത്, കാണാതിരിക്കുന്നതാണ്. നിങ്ങൾക്കൊന്നും അത് സഹിക്കില്ല, നിങ്ങൾക്കൊന്നും അത് സഹിക്കില്ല.
അതെ.
നമ്മളിപ്പോൾ ഒരുപാട് കാലമായിട്ട് ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് കുറേയൊക്കെ നമുക്ക് എന്താ പറയുക, കണ്ടു നിൽക്കാൻ സാധിക്കും.
ഉം.
പക്ഷേ ഇത് ഇതുപോലെ മൊത്തം അതിൽ ഏറ്റവും ദുഃഖം തോന്നുന്ന ആ കുഞ്ഞിൻ്റെ ബോഡി കാണുമ്പോഴും പിന്നെ ഫർസാനയുടെ ബോഡി കാണും, ഫർസാനയുടെ ബോഡി കാണുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നമുക്കത് വിഷമം തോന്നുന്നത്.
ഫർസാനയുടെ ബോഡി. ഉം.
കാര്യം ഇവർ രണ്ടുപേരും നിഷ്കളങ്കരാണ്.
അതെ.
ഇവർക്ക് ഈ പറയുന്ന ഈ ഇതിൽ പങ്കില്ല, ഈ പാപത്തിൽ ഈ രണ്ടുപേർക്കും പങ്കില്ല.
ഉം.
ബാക്കിയുള്ളവർക്ക് പങ്കുണ്ടോ എന്ന് ചോദിച്ചാൽ ബാക്കിയുള്ള ഈ സൽമാ ബീവി ആണെങ്കിലും ലത്തീഫാണെങ്കിലും സാജിദയാണെങ്കിലും ഈ പറയുന്നവരെല്ലാം ജീവിതം ഒരു ഘട്ടം അനുഭവിച്ചവരാണ്. ഈ പാ രണ്ട് പാവങ്ങളൊന്നും അറിയാതെ ജീവിതത്തിൽ ഒരു സന്തോഷമോ സുഖമോ ദുഃഖമോ ഒന്നും അറിയാതെ രണ്ടും പോയി.
ഉം.
അതുകൊണ്ട് അവർക്ക് അവരാണ് ശരിക്കും നമ്പർ വൺ ഇര എന്ന് പറയുന്നത് ഫർസാനയും നമ്പർ ടു അഫ്സാനുമാണ്.
അതെ.
ബാക്കിയുള്ളവരൊക്കെ പിന്നീട് ആ ലിസ്റ്റിൽ പെടുകയുള്ളൂ. ഏതായാലും എത്ര കാലം ഈ ഉമ്മ മകനെ സംരക്ഷിക്കുമെന്ന് നമുക്ക് നോക്കാം.
നോക്കാം. അതെ, ശരി.
ശരി.